പാരമ്പര്യത്തിലാണ് ധർമ്മം വസിക്കുന്നത്. പാരമ്പര്യം തന്നെയാണ് ധർമ്മത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് എന്നതും സത്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം പാരമ്പര്യമാണ് ധർമ്മമെന്നല്ലേ? ചിന്തിച്ചു നോക്കിയാലും സത്യം ഇത് തന്നെയാണ്. എപ്രകാരമാണോ ഒരു ശിലയിൽ ഒരു ശില്പം ഒളിഞ്ഞിരിക്കുന്നത്, അതുപോലെ തന്നെ നമ്മുടെ പാരമ്പര്യത്തിലും ധർമ്മം ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ ശിലയിലും തീർച്ചയായും ഒരു ശില്പമുണ്ട്. എന്നാൽ ഈ ശില ശില്പമല്ല. ശില്പത്തെ ഉരുവാക്കണമെങ്കിൽ ഇതിനെ തച്ചുടയ്ക്കേണ്ടി വരികയാണ്. അനാവശ്യമായ ഭാഗങ്ങളെ വേർതിരിക്കേണ്ടി വരികയും ചെയ്യുന്നു. ശരിക്കും അതുപോലെ തന്നെയാണ് പാരമ്പര്യത്തിൽ നിന്നും ധർമ്മത്തെ വേർതിരിച്ചെടുക്കുക തന്നെ വേണം. എപ്രകാരമാണോ ഇന്ദ്രപൂജ എന്ന പാരമ്പര്യത്തെ അവസാനിപ്പിച്ച് ഗോവർദ്ധന പൂജ എന്ന പാരമ്പര്യത്തെ തേടിയില്ലായിരുന്നുവെങ്കിൽ യാദവകുലത്തിന് ഒരിക്കലും മുക്തിയുടെ മാർഗം പ്രാപ്തമാകുമായിരുന്നില്ല. അതിനർത്ഥം പാരമ്പര്യത്തെ പൂർണ്ണമായും എതിർക്കുന്നവർക്ക് ധർമ്മം ഒരിക്കലും പ്രാപ്തമാകുന്നില്ല. അതുപോലെ തന്നെ പാരമ്പര്യത്തെ അന്ധമായി അനുകരിക്കുന്നവർക്കും ധർമ്മം ഒരിക്കലും പ്രാപ്തമാവുകയേയില്ല. അരയന്നങ്ങൾക്ക് ജലവും ക്ഷീരവും തിരിച്ചറിയുവാനുള്ള കഴിവുണ്ടെന്ന് പറയാറുണ്ട്. ക്ഷീരത്തിൽ കലർന്ന ജലത്തെ ഉപേക്ഷിച്ച് കേവലം ക്ഷീരം മാത്രം അവ പ്രാപ്തമാക്കുന്നു. അപ്പോൾ ശരിയായ ധർമ്മം പ്രാപ്തമാക്കുവാനായി ഹൃദയത്തിൽ ജ്ഞാനത്തിൽ നിന്നുമുണ്ടാകുന്ന വിവേകം അനിവാര്യം തന്നെയല്ലേ? അത്തരമൊരു വിവേകത്തിന്റെ അഭാവത്തിൽ നാം പ്രാപ്തമാക്കുന്ന ധർമ്മജ്ഞാനം യാഥാർത്ഥ്യമാണെന്നുള്ളതിന് എന്താണ് ഉറപ്പ്? അങ്ങനെയും സംഭവിക്കാമല്ലോ അല്ലേ? സ്വയമൊന്ന് ആലോചിച്ച് നോക്കിയാലും.